പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് കോഴിക്കോട് റെസ്റ്റോറൻറ്റുകളിലും ചെറിയ ഹോട്ടലുകളിലും ഒക്കെ കാണുന്ന ബീഫ് കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പണ്ട് കാലം മുതലേ ഹോട്ടലുകളിലൊക്കെ ഉണ്ടാക്കി വരുന്ന ഒരു റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടാലോ. ഞാനിപ്പോൾ ഇവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, 1.5 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ബീഫ് വാങ്ങിക്കുന്ന സമയത്ത് എല്ലുകളോട് കൂടിയതും നെയ്യ് വരുന്ന ഭാഗമുള്ള അങ്ങനത്തെ കഷ്ണങ്ങളാണ് വാങ്ങിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീഫ് കറിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ 5 വിസിലാണ് കേട്ടോ ബീഫ് വേവിച്ചെടുത്തിരിക്കുന്നത്. ബീഫിൻ്റെ വേവ് വ്യത്യസ്തമായിരിക്കും, അതുപോലെ തന്നെ കുക്കറിൻ്റെ വിസിലും വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അഥവാ വെന്ത് കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ടോ മൂന്നോ വിസിൽ അധികം അടിച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചെടുത്താൽ മതി. ഇനി ഞാൻ മൺചട്ടിയിലാണ് ബീഫ് കറി വെക്കാൻ വേണ്ടി പോണത്. 2 സവോള കനം കുറച്ചിട്ട് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ഈ സവോള ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. കുഴഞ്ഞ പരുവത്തിലായിരിക്കണം സവോള വഴറ്റിയെടുക്കേണ്ടത്. അതിലേക്ക് 4 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ 2 തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇത് നല്ലപോലെ കുഴഞ്ഞിരിക്കുന്ന പരുവത്തിൽ വേണം കേട്ടോ കിട്ടാനായിട്ട്. അതെന്തിനാന്ന് വെച്ചാൽ കറിക്ക് നല്ല കട്ടി കിട്ടാനും പിന്നെ ഇതൊന്ന് അലിഞ്ഞ പോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ കിട്ടുന്ന സമയത്ത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർക്കാം. ഇപ്പം ഞാൻ അതിലേക്ക് ചേർത്തത് വലിയ ജീരകം, അതായത് പെരുംജീരകവും ഉലുവയും ഒരു നുള്ള അളവിലാണ് കേട്ടോ ചേർത്തത്. പിന്നെ ഇനി മസാലപ്പൊടികൾ 3 സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, വീട്ടിൽ ഞാൻ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ് കേട്ടോ. പിന്നെ 2 സ്പൂൺ അളവിൽ മുളക് പൊടി, അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നുപോയതാണ്. ഇനി അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അതായത് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 2 ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി അളവിൽ മല്ലിയില കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ചാറോട് കൂടിയ കറി കിട്ടാനാണ് ഞാൻ 2 ഗ്ലാസ് ചൂടുവെള്ളം ചേർത്തത്. അതല്ല വരട്ടിയെടുക്കാനാണ് വെച്ചാൽ അങ്ങനെ തന്നെ ഒന്ന് വരട്ടിയെടുത്താൽ മതി കേട്ടോ. പൊറോട്ടേൻ്റെയും ചപ്പാത്തീൻ്റെയും ചോറിൻ്റെയും ഒക്കെ കൂടെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി കഴിക്കാനായിട്ട്. ഈ ഒരു കറി ഇനി ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്കാക്കിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കറിവേപ്പിലും വെളിച്ചെണ്ണയും കൂടെ ചേർത്തൊന്ന് വരട്ടിയെടുത്താൽ കറുപ്പ് കളറിലുള്ള നല്ല വരട്ടിയെടുത്ത ബീഫായി മാറും കേട്ടോ. അത് പിന്നെ ടേസ്റ്റ് പറയണ്ടല്ലോ, അത്രയും ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഈ ഒരു കറി ഇപ്പം ബാക്കി വെക്കാനുണ്ടാവില്ല, എന്നാലും പിറ്റേത്തെ ദിവസത്തേക്ക് കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാണ്, നല്ലൊരു ടേസ്റ്റുള്ള റെസിപ്പിയാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.